ഫ്ലോപ്പായി പോയ ജലവൈദ്യുത പദ്ധതികളുടെ ഭാവിയെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? നിലവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ഷാമം അനുഭവിക്കുന്നതും എന്നാൽ ഒഴിച്ചുകൂടാൻ ആവാത്തതുമായ ഒന്നാണ് വൈദ്യുതി. എന്നാൽ ഇതിനു വേണ്ട പരിഹാരം കാണുന്നുണ്ടോ? ഇല്ല. നമ്മുടെ വൈദ്യുതി ഉപഭോഗം വർഷം ചെല്ലുന്തോറും കുത്തനെ കൂടുന്നതല്ലാതെ ഇനി കുറയുമെന്ന് കരുതാൻ ആകുകയില്ല. സംസ്ഥാനത്തിന് ആവശ്യമുള്ളത്ര വൈദ്യുതി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ബാക്കി വേണ്ടുന്ന വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയെന്ന എളുപ്പവിദ്യയല്ലാതെ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തണമെന്ന്, അതുവഴി ഖജനാവിൽ നിന്നുള്ള അധിക ചെലവ് നിയന്ത്രിക്കണമെന്നോ സംസ്ഥാന വൈദ്യുതി ബോർഡിന് ഇപ്പോഴും തോന്നാത്തതാണ് മഹാത്ഭുതം. അതിന് ലളിതമായ ഒരു കാരണമേ ഉള്ളൂ. വലിയ വില കൊടുത്തുകൊണ്ട് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത് കൊണ്ടുള്ള അധിക ചെലവ് കാലാകാലങ്ങളായി ബോർഡ് ചുമത്തി വയ്ക്കുന്നത് ഉപഭോക്താക്കളുടെ ചുമലിലാണ്. അപ്പോൾ പിന്നെ കാര്യം സിമ്പിളായല്ലോ. വേണ്ടെന്ന് വെക്കാൻ പറ്റാത്ത ഉൽപ്പന്നമാണ് വൈദ്യുതി എന്നതുകൊണ്ട് എല്ലാ ഷോക്കും സഹിച്ച നമ്മൾ അധിക ബില്ലുകൾ അടച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. ജലവൈദ്യുതിയാണ് നമ്മുടെ പ്രധാന ആശ്രയം. പരമ്പരാഗത വൈദ്യുതി ഉൽപാദന മാർഗങ്ങളിൽ ചെലവ് കുറഞ്ഞ മാർഗം അതാണ് താനും. പക്ഷേ അത്തരം പദ്ധതികൾക്കായി പുതിയ അണകൾ പണിയാനോ പുതിയ ഉൽപാദന കേന്ദ്രങ്ങൾ തുടങ്ങാനോ പ്രകൃതി പരിസ്ഥിതി കാരണങ്ങൾ നമ്മെ അനുവദിക്കുന്നില്ല. അതേസമയം സംസ്ഥാനത്ത് പാതി വഴിയിലായി 128 ജലവൈദ്യുതി പദ്ധതികൾ മുടങ്ങിക്കിടപ്പുണ്ടെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതാണ് നമ്മൾ. പള്ളിവാസൽ, തൊട്ടിയാർ, മാങ്കുളം തുടങ്ങി ഈ പദ്ധതികളിൽ പ്രധാനപ്പെട്ടവയുടെ ആകെ ഉൽപാദനശേഷി 778 മെഗാവാട്ടാണ്. നിലവിലെ ജലവൈദ്യുതി പദ്ധതികളിൽ നിന്നും സൗരോർജം, കാറ്റ് എന്നീ പാരമ്പര്യേതര മാർഗങ്ങളിൽ നിന്നും നമ്മൾ ആകെ ഉൽപ്പാദിപ്പിക്കുന്നത് 1400 മെഗാവാട്ട് മാത്രമാണെന്ന് നമ്മൾ ഓർക്കണം. ഈ വേനൽക്കാലത്ത് നമ്മുടെ പ്രതിദിന വൈദ്യുതി ഉപയോഗം 5000 മെഗാവാട്ടിലും അധികമായി കേന്ദ്ര ഗ്രിഡിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് 1600 മെഗാവാട്ടും കിട്ടും. ഹ്രസ്വകാല ദീർഘകാല കരാറുകളിലൂടെ 1300 കോടി, എന്നിട്ടും മതിയാകാതെ വരുന്നത് വലിയ വിലയ്ക്ക് വാങ്ങുകയും ചെയ്യും. അങ്ങനെ വാങ്ങാൻ നമ്മളിപ്പോൾ പ്രതിമാസം മുടക്കുന്നത് 65 കോടി രൂപ മുതൽ 140 കോടി വരെയാണ്. ഈ വില കൂടിയ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കെയാണ് കോടികൾ മുടക്കി കഴിഞ്ഞതും നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലെത്തിയവയും 128 ജലവൈദ്യുതി പദ്ധതികൾ നോക്കിക്കുത്തികളായി നിൽക്കുന്നതും. സംസ്ഥാനത്ത് ആകെയുള്ള വീടുകളിൽ നാലിലൊന്നെണ്ണത്തിലെങ്കിലും സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ കഴിയുകയാണെങ്കിൽ 1500 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കണമെന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കണക്കുകളൊക്കെ KSEBക്കും അറിയാവുന്നതാണ്, പക്ഷേ താല്പര്യമില്ല. സൗരോർജ്ജ വൈദ്യുതി പ്രയോജനപ്പെടുത്തി പാരമ്പര്യ മാർഗങ്ങളിൽ നിന്ന് മുക്തി നേടാനാണ് എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുന്നത്. ഊർജം നൽകുന്നതിന് സൂര്യന് നികുതി കൊടുക്കേണ്ടതില്ലല്ലോ. എന്നിട്ടാണ് നിലവിൽ വീടുകളിൽ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ബോർഡിന് നൽകുന്ന സൗരവൈദ്യുതിക്ക് കുറഞ്ഞ നിരക്കും വീട്ടിൽ ഉപയോഗിക്കുന്ന ബോർഡിന്റെ വൈദ്യുതിക്ക് കൂടിയ നിരക്കും നിശ്ചയിക്കുന്ന വിരോധാഭാസം. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ അധികം ഉപയോഗിക്കണമെന്നും വൈദ്യുതി പാഴാക്കരുതെന്നും ഉപഭോക്താവിനെ നിരന്തരം ഉപദേശിക്കുന്ന KSEB ആണ് സൗരവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപഭോക്താവിന് ഇരുട്ടടി വിധിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുതി പദ്ധതികളിൽ സമയബന്ധിതമായി പൂർത്തിയാക്കുകയും കള്ളക്കളികൾ മാറ്റിവെച്ചുകൊണ്ട് സൗരവൈദ്യുതിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും അതിന് തയ്യാറാകുന്നവർക്ക് പരമാവധി പ്രോത്സാഹനവും ലാഭവും നൽകുകയും ചെയ്താൽ തീരെ കുറച്ച് വൈദ്യുതി നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അതിന്റെ പേരിലുള്ള അധിക ചെലവും ആ ബാധ്യത ഉപയോക്താക്കളുടെ തലയിൽ കെട്ടിവയ്ക്കുന്ന പതിവും അവസാനിപ്പിക്കുകയും ഇതിലൂടെ ചെയ്യാം.